കണ്ണുമ്മ പാട്ടില്ലേ?
വരികയാണ്.
നാളെ വരും. എന്റെ മോനെ ഞാൻ പതിനൊന്ന് ദിവസത്തിന് ശേഷം ഇന്നാണ് കാണുന്നത്. ഫ്രീ കയ്യിലെന്റെ മോന് നല്ല ഭംഗി വെച്ച്. മാമി നോക്കിയപ്പോഴാണോ ഭംഗി വെച്ചത്? ഉം എന്റെ മോൻ വെളുത്ത് തടിച്ച്. ഉമ്മച്ചിയെ ഞാൻ എന്നോട് വന്നപ്പോ തന്നെ എന്താ ചോദിച്ചെന്നറിയോ? ഉമ്മച്ചിയെ ഞാൻ പട്ടാളക്കാരനെ പോലെ എന്നാ ചോദിച്ചത്. എനിക്ക് കണ്ടപ്പോ എന്തൊരു സന്തോഷേ. ഞാനിങ്ങനെ അവനെ കാണാണ്ടിരുന്നിട്ടില്ല. ഞാൻ ഒന്നോ രണ്ടോ ദിവസം എന്റെ മോനെ ഇതുവരെ കാണാണ്ടിരുന്നിട്ടുള്ളൂ. ആദ്യമായിട്ട് ഇന്ന് പതിനൊന്ന് ദിവസമായി ഞാൻ എന്റെ മോനെ കണ്ടിട്ട്. ഇതിന്റെ മോനിക്ക് എടുത്തേച്ചതാ. നല്ല ഭംഗി വെച്ചിട്ട് നീ വാശ വന്നാ മുടി കെട്ടി കാരണോ? ലൈനൊക്കെ വരച്ചിട്ടുണ്ട്. മുടി ധാര മുടി കെട്ടി തന്ന് ജാബി മാമ വരച്ചത്
ജാബി മാമ. ഈ ഭാഗത്ത് മാത്രമേ, ഈ ഭാഗത്ത് ഈ ഭാഗത്തൊന്നും.
ഇല്ലേ? ഉം ഭയങ്കര വാശിയും കുറുമ്പെന്നൊക്കെ മാമി പറയണ്ടല്ലോ. എന്താ അങ്ങനൊക്കെ? ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു എന്താ നമ്മളെ മക്കളെ ആദ്യമായിട്ട് കുറേ ദിവസം കാണാണ്ടായിട്ട് കാണുമ്പോ ആ ഒരു ഫീലിങ്ങിൽ അത് ഇന്നാണ് അറിയണത്. എനിക്ക് അവൻ വരണുണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ എന്താ പറയാ, ഞാനവിടെ അങ്ങനെ കാത്തു നേർന്നാണ്. എന്താ വരും വരും അവിടെ ഇങ്ങനെ നിന്ന് ഇങ്ങനെ നോക്കി നിന്നേർന്നാണ് അവനെ കണ്ടപ്പോ എന്താ നെഞ്ഞിന്റെ ഉള്ളിൽ എന്തൊക്കെയോ പോലെ എന്തൊക്കെയോ പോലെ. സ്വത്താണ് ഇത് മാടെ. ആണോ ഉമ്മച്ചി നാളെ വരാട്ടാ വീട്ടിക്ക്. ഇന്ന് പോയിക്കോട്ടാ നിഷ്മാമിയുടെ കൂടെ. എന്റെ മോനെ നിഷ്മാമിയുടെ മുഷക്കാടെ കൂടെ വന്നതില്ലേ? ഇന്ന് പോയിക്കോട്ടാ. ഏഹ് ഇവിടെ റൂമിലേ രണ്ടുപേരും കൂടി ബഹളം പുപ്പാക്ക് കേൾക്കുമ്പോ ഇതാവും. നാളെ രാവിലെ ഉമ്മച്ചി വീട്ടിലേക്ക് വരും. ഓക്കെ? ഏഹ് എന്നിട്ട് എന്റെ മോന്റെ അടുത്ത് രണ്ട് ദിവസം നിന്നിട്ട് ഇങ്ങോട്ട് വരുള്ളൂ. ഓക്കെ അല്ലേ? ഓക്കെ. വേണ്ട എനിക്ക് എന്നിട്ട് മേടിച്ചു ഉമ്മച്ചി. എന്നിട്ട് കേറ്റെടുക്കാനാ?
ചേച്ചിയത് ആ
എടുക്കാൻ പറ്റണില്ലടാ, വലിയ ചക്കനാണ്. എന്നിട്ട് മേടിക്കണ്ടേ ഞാൻ എനിക്ക്
എന്തെങ്കിലും പച്ച.
എന്തെങ്കിലും മതിയാ? എന്തെങ്കിലും പറയുമ്പോ എന്താ? എന്തെങ്കിലും എന്നാലും എന്താ?
എന്തോ പച്ച ഞാൻ പറഞ്ഞു.
അവല് മതിയാ?
അത് വേണ്ട.
എന്തെങ്കിലും മതി എന്ന് പറഞ്ഞിട്ട് അവലും ചായ മതിയാ?
വേണ്ട.
പിന്നെ ചോറ് മതിയാ?
വേണ്ട.
പിന്നെന്താ, ഗോതമ്പ് മതിയാ?
എന്ത്?
ഗോതമ്പ്.
എന്ത്?
പഞ്ചസാര മതിയാ?
എന്താ?
മുളകും പൊടി മതിയാ?
എന്താ?
എന്തെങ്കിലും മതി എന്ന് പറഞ്ഞാ പിന്നെ എന്തെങ്കിലും ഇഷ്ടല്ലേ മേടിച്ചു തരിക?
ആ മേലെ മേലെ ഇഷ്ടമില്ലായി.
ഏ പിന്നെന്താ ഉണ്ട്?
ഇങ്ങനെ
എന്റെ മോൻ എന്റെ പോലെ ഉണ്ടോ ഗൈസ്? എന്റെ പോലെ ഉണ്ടോ മോമുനെ കാണാന്? മോമുനെ കാണാൻ ആരെ പോലെ? ആരെ പോലെ? ആരെ പോലെ?
ഇതുപോലെ.
നിന്നെ കാണാൻ ആരെ പോലെ? മുച്ചിനെ പോലെയാണോ?
ഇതുപോലെ തന്നെയാണ്.
നല്ല മറുപടി അല്ലേ? മാമാടെ പോലെയാണോ, മുച്ചിനെ പോലെയാണോ, ഉന്നാടെ പോലെയാണോ, വാപ്പച്ച ആരെ പോലെ? ആരെ പോലെ?
മച്ചിയ.
ആ ഉമ്മച്ചിണ്ട്. ആരെ പോലെ? ഏ
ഇതുപോലെ.
ഞങ്ങൾക്ക് ഇനി എന്താ മേടിക്കാൻ പോവാ? പഴംപൊരി എന്തെങ്കിലും
പഴംപൊളി ഞാൻ അവിടുന്ന് കഴിച്ചു.
ഇവിടുന്ന്
വീട്ടിന്ന്.
ആണോ? നീ നടക്കോ? എന്റെ കൈ അടയണക്കിന്റെ തോള് വേനാവണ്. അനെടുത്തിട്ട് എത്ര നേരം ഞാൻ എടുത്തിരിക്കണെന്ന് അറിയോ ചെക്കനെ? അല്ലാ നോക്കിയേ, ആരി പറഞ്ഞ പുലിയോ ചെക്ക സൂപ്പറായി. അയ്യോ വലിയ ചക്ക, മാഷാ മാഷാ, വലിയ ചെക്കനെ. ഫോണോക്ക് മാഷാ. മമ്മേനെ കൊറേ ദിവസം കാണല്ല, ഒരു പതിനൊന്ന് ദിവസം കാണാണ്ട് കണ്ടപ്പോ എന്തോ ഒരു മാറ്റം വന്ന പോലെ അവനിക്ക്. പതിനൊന്ന് വയസ്സല്ല, അഞ്ചു വയസ്സാവാറതിന്റെ മുൻക്ക്. ഇത്രയും വലിയ ചെക്കന്റെ ഉമ്മച്ചിയാണ് ഞാനല്ലേ? ഏ എന്താ വേണ്ടത്? പോയി മേടിച്ചോ, നടക്ക്. ഏ പഴംപൊരി വായു എന്തേലും മേടിക്കാൻ വാ, ഉമ്മച്ചി മേടിച്ചാരാ.
പഴംപൊരി കഴിച്ചില്ല മതി.
ഒന്നും വേണ്ടെന്നാ? എന്തൊന്നും വേണ്ടെന്നോ? എന്റെ ഇത്ര എത്തിയില്ല നീ?
ഞാൻ വീട്ടിന്ന് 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 പഴംപൊരി കഴിച്ചു.
ഉമ്മച്ചി ഇവിടെ വരെത്തി. വീട്ടിൽ നിന്ന് പഴംപൊരി കഴിച്ചാ?
ആ.
ഇവിടുന്ന് ഇഷ്ടമുള്ള മേടിച്ചോ.
എന്റെ പേരെന്താ?
അതാ അത് ഒരു തേനീച്ച, ബ്ലൂ കളർ തേനീച്ച.
ആ. അതിന്റെ
പോയി തല്ലിടരുതിട്ട് അതായിട്ട് ഇനി വീട്ടിൽ പോയിട്ട്
അതിന്റെ താറാവ്.
ഞാൻ പോയിട്ട് തല്ലുടുവോ? തല്ലുടുവോ? തല്ലിടാൻ പാടില്ല കേട്ടാ. എന്നിട്ട് വേണ്ടിന്റെ മോൻക്ക്? ഏ ആദമിനോട് പറഞ്ഞേ, ഞങ്ങള് അവിടെ പോയപ്പോ ചിരി ജ്യൂസ് കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത്, ക്യാൻറ്റീനിൽ നല്ല ഫ്രഷ് ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ചു. ഇല്ല, അത് എന്റെ മോൻക്ക് മാങ്ങ ജ്യൂസ് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവിടെ മാംഗോ ജ്യൂസ് ഉണ്ട്, ഫ്രഷ് ജ്യൂസ്.
പണ്ടാണിക്ക് ചക്കരമുട്ട ജ്യൂസ് ഇഷ്ടമായി.
പണ്ടാണല്ലേ ചക്രമത്ത ജ്യൂസ് ഇഷ്ടം?
ആ ചെറിയ ബോസിന് ബോച്ചില്ല.
ആ പണ്ടാണ് എൻ്റെ മോൻക്ക് ചക്രമത്ത ജ്യൂസ് ഇഷ്ടം. ഇപ്പൊ എൻ്റെ മോൻക്ക് മാംഗോ ജ്യൂസ് ആണ് ഇഷ്ടം ഇല്ലേ? പിന്നെ എന്തേലും വേണോ? ഡയറി മിൽക്ക് വേണമെന്ന് പറഞ്ഞില്ലേ? ഡയറി മിൽക്ക്
നീ
വലുത് ഒക്കെ വലുത്. നിന്റെ ഇവിടെ വരത്തിടാ നീ. ഈ ഹൈറ്റ് ഒക്കെ ഉണ്ടല്ലേ?
ആ മച്ചിയുടെ ഇവിടെ വരെ എത്തി ഞാൻ.
മറ്റേ പൊന്നും മറ്റേ ചുത്തനും.
മച്ചിയുടെ വയറ് വളർത്തി.
ചെക്കൻ വന്നത് മുതലാക്കി കണ്ടാ പ്രിംഗിൾസ് ഒക്കെ മേടിപ്പിച്ച്.
നോക്ക്, മീശ.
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 മീശ. ഉം? മീശ. ഞാൻ ആകെ ഇരുന്നൂറ് രൂപയായിട്ടാ പോയത്. ചെക്കൻ ഇതിനെന്നെ ആ പൈസ ആയി ഈ ഒരു പ്രിങ്കിൾസിന്.
മീശ ഞാൻ.
പിന്നെ ദേ ഇതും ജ്യൂസും ഇടിച്ച.
ഉപ്പപ്പാല.
ഇപ്പൊ ഒരു മ- ഇവിടെ വന്നിട്ട് ഇന്നും പരിചയമുള്ള കാരണം ബാക്കി പൈസ എനിക്ക് കൊടുന്നേരാന്നിട്ട് പോന്നു. അല്ലാതെ ഏ ഹാപ്പി ഹാപ്പി. അങ്ങനെ നമ്മൾ യെല്ലോ ബേബി കിടന്ന് ഉറങ്ങിയതാണ് കേട്ടോ. ഉറക്കത്തിൽ നിന്ന് നമ്മൾ ആദമിനെയാണ് കണ്ടത്. അഫിൻ്റെ മോൾക്ക് നല്ല സന്തോഷമായിട്ടോ. എന്നിട്ട് അവന് ലേസ് ഇത് കൊടുക്കേണ്ട. അപ്പം പറയണ എൻ്റെ ഫ്രണ്ടിന് കൊടുക്കണം. ആരാ ഫ്രണ്ട്? നമ്മൾ ഓസിലാപ്പിയാണ് കേട്ടോ. ഓസിലാപ്പിക്ക് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മൂപ്പരാൾ എടുത്ത് വെച്ചിട്ട്, പക്ഷെ പോകുമ്പത്തിനൊക്കെ തീർന്നിട്ടോ. മൂപ്പരാൾ ഷെയർ ചെയ്യാണ്ട് എടുത്തേച്ച് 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 ചിക്കൻ ഉണ്ണിയും കൂടി തിന്നിട്ട് അത് തീർത്തിട്ടാണ് പോയത്. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് ഞങ്ങൾ ഭയങ്കര സന്തോഷമായിട്ടാണ് കണ്ടപ്പോൾ, കാരണം കുറേ ദിവസമായാലും കുട്ടി കണ്ടിട്ട്. ആദം പിന്നെ ഉണ്ണിനെ കണ്ടിട്ട് നേരെ അങ്ങോട്ട് പോയതല്ലേ. അവളെ എണീറ്റത് കണ്ടു തുറന്നത് ആദമിനെയാണ് കണ്ടത്. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് കണ്ടതും ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ പിന്നെ അങ്ങോട്ടൊക്കെ രണ്ടുപേരും തല്ലൂട്ടം തുടങ്ങി കേട്ടോ. പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞു ആങ്ങളും പെങ്ങളും ഇങ്ങനെ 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 തല്ലൂടുന്നു. കുറേ ദിവസം കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാം ബേബി പോയിട്ട് കെട്ടിപ്പിടിക്കണ്, തുടക്കണ്, ഉമ്മ കൊടുക്കണ്, എന്തൊക്കെ കാണണം ഇവർ തമ്മിൽ. അല്ലെങ്കിലും ഒരു തല്ലുകൂടൽ ഇപ്പോഴാണ് പിന്നെ ഒന്ന് തുടങ്ങിയത് കേട്ടോ. അവനില്ലാണ്ടിരിക്കില്ലല്ലോ, എല്ലായിടത്തും ഉണ്ടാവും. ഇനിയിപ്പോൾ ഞാനും എൻ്റെ താത്ത ഇപ്പോഴും തല്ലുകൂടും. പറയുമ്പോൾ അവളെ കല്യാണം കഴിഞ്ഞ് അവൾക്കും രണ്ട് കുട്ടി, മൂന്നാമത്തെ കുട്ടി മാഷാ അള്ളാ ഡെലിവറി ആവാറായി. എനിക്കും രണ്ട് മക്കളെ. എന്നിട്ട് ഞങ്ങൾ തല്ലുകൂട്ടത്തിന് ഇപ്പോഴും കുറവില്ല. ഞങ്ങൾ ഇപ്പോൾ കണ്ടാലും കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമം ഇതൊക്കെയാണ്, വിളിക്കലും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ മാക്സിമം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ തല്ലുകൂട്ടാൻ തുടങ്ങും. ഞാനും എൻ്റെ താത്തയും ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞു മൂന്ന് പറഞ്ഞു പിന്നെ ഞങ്ങൾ അങ്ങ് തല്ലാവും. അതാണ് ഞാനും എൻ്റെ താത്ത. അപ്പോൾ പിന്നെ ഈ ചെറിയ കാര്യം പറഞ്ഞിട്ടുള്ള ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ഇവർ രണ്ടുപേരും കളി ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് എൻ്റെ മോനെ പോവായിട്ടോ. ഏ ഇന്ന് വീട്ടിൽ പോയി. അങ്ങനെ നമ്മൾ ആദമ്മോൻ പോയിട്ടോ. എങ്ങനെയാണ് മക്കളെ കാണാണ്ടൊക്കെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് പറ്റാതിരിക്കുന്നത്. കാരണം എനിക്ക് ഇത്ര ദിവസം കാണാണ്ടായപ്പോൾ ഞാൻ അന്ന് അവൻ വന്നില്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോകുമെന്ന് വിചാരിച്ചാണ് കണ്ടിട്ട് വരുമെന്ന്. എന്ന് കണ്ട് ഭയങ്കര സന്തോഷമായി കണ്ടപ്പോൾ. എങ്ങനെയാണ് മക്കളെ കാണാണ്ട് ഇത്രയും തള്ളാരായാലും ബാപ്പാരായാലും നിൽക്കണം ഞാൻ ചിന്തിച്ചിട്ടോ. ആ അപ്പം അത്രയും അറ്റാച്ച്മെന്റ് ഉള്ളവരൊക്കെ മാറി നിൽക്കുമ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. നമ്മളെ മക്കളോട് നമുക്ക് അറ്റാച്ച്മെന്റ് ഇല്ല, അങ്ങനെ ഇല്ലാന്നല്ല, വേറുള്ളവരതൊക്കെ ചിന്തിച്ചു പോയി ഗൈസ്, അതാ പറഞ്ഞു പോയത്. അപ്പം നമ്മുടെ എല്ലൻ ബേബിക്ക് ചെറിയൊരു വിഷമം പോയപ്പോൾ മൂപ്പരാള് ആദമിനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് എന്നോട് പാർക്കിൽ പോകുമ്പോൾ ചെയ്യണമൊക്കെ. അപ്പം ഞാൻ അതിവിടെ ഇങ്ങനെ മദറിൻ്റെ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ വെറുതെ അവളിട്ട് നടക്കാൻ വേണ്ടി ഇങ്ങനെ വന്ന്, അല്ലെങ്കിൽ റൂമിൽ കയറിയപ്പോൾ കരച്ചിൽ തുടങ്ങും. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നടക്കാൻ വന്നേ ഇല്ലേ. ഹായ്.
ഉം, പിന്നെ അത് മാത്രമല്ല, ആദമിനെ എന്തായാലും കൊണ്ടുവരുന്നിട്ടുണ്ടായിരുന്നു. കാരണം ആ, ഉപ്പയും ചോദിച്ചേടി എന്റെ മൂത്തത് എന്തിയെന്ന് ഇങ്ങനെ ചോദിക്കണ്ടായിരുന്നു ഉപ്പാട്ടോ മുമ്മേനെ. അപ്പോൾ അങ്ങനെ ഉപ്പയും കണ്ട് എനിക്കും കാണാൻ പറ്റി. അങ്ങനെ ഞാൻ അവനെ നോക്കി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്നായിരുന്നു. നിന്റെ മോനെ എപ്പോഴാണ് വീഡിയോ വീഡിയോ വരാ വരാന്ന് പറഞ്ഞപ്പോൾ ബാബി വിളിച്ച് പറഞ്ഞു, "ബാ- ചെപ്പുനൊരു സർപ്രൈസ് ഉണ്ടിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചപ്പോൾ മോൻ വരുന്നുണ്ടാന്ന് വെച്ച് ഞാൻ ഞാൻ ആ അതന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ സർപ്രൈസ് പൊളിഞ്ഞു ഗൈസ്. നൂറ് വയസ്സ് ബാബി ഇതേ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Bye tata bye see you tata bye പറഞ്ഞു. Ready, one two three start. ഇപ്പം നല്ല നല്ല പഠിപ്പൊക്കെയാണ് പിന്നെ മോൾക്ക്. മറ്റേത് ഒറ്റയ്ക്ക് നടന്നു വന്നിരുന്ന കുട്ടിയാണ്. ഇപ്പൊ ഫുള്ള് ഞാൻ എടുക്കണം, ഇപ്പൊ ഞാൻ എടുക്കണം അവൾക്ക്. ഇപ്പൊ അങ്ങനത്തെ നല്ല പഠിപ്പൊക്കെ ഉണ്ട് ഇപ്പൊ അവൾക്ക്. മറ്റേത് ഞാൻ എടുത്തിടക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നില്ല. ഇപ്പൊ ഞാൻ എടുക്കണം അവളെ. ഇപ്പൊ അങ്ങനത്തെ കുട്ടി. ഉം. വാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, വാടി ഓടി. Ready, one two three start. ഓടി ഓടി വാ, ഓടി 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 വാ, പ്ലീസ് പ്ലീസ്. നടക്കോ അല്ല നീ നടക്കുവോ? നടക്കുവോ? എന്നെ പിടിച്ചും താനല്ലേ പറഞ്ഞു നിന്നോട് നടക്കുമെന്ന് ചോദിച്ച്. നടക്കുവോ? ഉം? നടക്കുവോ? പ്ലീസ് നടക്കുവോ? ഇല്ല. നല്ല പറഞ്ഞു ഇല്ല, നടക്കൂല. ഒന്ന് റൂമിൽ പോവാ, നമുക്ക് മെലക്കുവാ പോവാ. ഉം? പോവാ. ടാറ്റ ബൈ. മർദ്ദലമ്മ കൊതു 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 ചത്ത് കൊതു ചത്ത്. ആ! മതി മതി മതി. ഒരു കൊതു ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അതിനെ കൊന്നു. ആ ഓ റബ്ബേ, മൂക്കിന് ജീവൻ പോയി. മതി മതി. എന്റെ ഈ മൂക്കുത്തി ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചർ മൂക്കുത്തിയാ. ഉം. നടക്കിയല്ല മോളെ, പ്ലീസ് നടക്കുവോ? പ്ലീസ് നടക്കടി പ്ലീസ്. എന്നോട് ഇങ്ങോട്ട് പ്ലീസ് പറയണം. പ്ലീസ് നടക്ക് ബേബി പ്ലീസ്.
നടക്ക് ബേബിയെ. മതി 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 മതി. ഞാൻ ഈ മൂക്കുത്തിയുടെ കാര്യം പറയാൻ വേണ്ടി വന്നില്ലേ, എന്താണെന്നറിയോ, ഈ മൂക്കുത്തി ഭയങ്കര ഡേഞ്ചർ മൂക്കുത്തിയാ. ഇട്ട് പോവുകയും ചെയ്ത് ഇപ്പൊ മറ്റേ മൂക്കുത്തി ഒന്നും കൊള്ളണമില്ല, ആകെ പെട്ട് ഗൈസ്. എന്താന്ന് വെച്ചാലേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മറ്റേ മൂക്കുത്തി എന്ന് പറഞ്ഞാൽ ചങ്കീരുണ്ടാവും. മാങ്ങ മാങ്ങ പൊട്ടിക്കാം നമുക്ക്. ഒന്ന് ഇറങ്ങുമോ? എന്റെ കൈ കടയാണ്, പ്ലീസ്. മാങ്ങ പൊട്ടിച്ചേരാൻ പറ്റൂ. അവിടേക്ക് മാങ്ങ ഉണ്ടായി നിൽക്കുന്നു. മുച്ചി പൊട്ടിച്ചേരാം, ഇറങ്ങുമോ? അയ്യോ, ആ എൻ്റെ കൂടെ വേദന. എടുത്തെടുത്തെടുത്ത്. മാങ്ങ പൊട്ടിക്കാ പൊട്ടിക്കാ. എന്താന്നറിയോ, ഈ മുക്കുത്തി ഉണ്ടല്ലോ ചങ്കീരില്ല, ഈ ഒരൊറ്റ കണ്ട ഇങ്ങനൊരു കോലാണ് കണ്ടില്ലേ, എത്ര ഉള്ളു ഇങ്ങനത്തെ മൂക്കുത്തിയാണ്. അപ്പൊ ഇപ്പൊ എല്ലാവരും തന്നെ അടി കിട്ടിയപ്പോ ആ ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ ഇപ്പുറത്ത് കൊണ്ടുപോയി കുത്തും. അങ്ങനത്തെ മൂക്കുത്തിയാണ്. എന്താ പറയാ, മറ്റേ ഒരാളിൻ്റെ കൂടെ സമയത്ത് ആളെ അടി കിട്ടുമ്പോഴൊക്കെ സാധനം നേരെ പോയിട്ട് ഇപ്പുറത്തൊന്ന് കുത്തും. ഓഫ്, ജീവൻ പോകും. അന്ന് പിന്നെന്താന്ന് വെച്ചാൽ ഈ മൂക്കുത്തി ഊരിയിട്ട് മറ്റേ മൂക്കുത്തി ഇടാനും പറ്റില്ല. കാരണം മറ്റേ മൂക്കുത്തിയുടെ കാലെന്ന് പറഞ്ഞാൽ വണ്ണുണ്ട്. അപ്പൊ ഇതാണല്ലോ തീരെ വണ്ണല്ല കണ്ട. അതുകൊണ്ട് തന്നെ മറ്റേ ഇതിട്ടിട്ടിട്ടിട്ടിട്ട് മറ്റേത് ഇടുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ പറ്റണില്ല. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് ഓർമ്മ എന്താണെന്നറിയോ, എല്ലാം പിടിച്ചിട്ട് എല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ അടിച്ചല്ലോ. അടിച്ചപ്പോൾ ഇത് ഇവിടെ ഒന്ന് കുത്തി. അപ്പോഴാണ് മുമ്പ് കിട്ടിയതൊക്കെ ഓർമ്മ വന്നത്. അപ്പോൾ ഡയറക്റ്റ് ഇവിടെ ഒന്ന് കുത്തുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ ഇപ്പം ആ ഒരു ചെറിയൊരു വേദന ഇപ്പൊ എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഈ മൂക്കുത്തി ഭയങ്കര ഡേഞ്ചറാട്ടോ, എടുക്കണവരോട് ശ്രദ്ധിക്കുക. നമ്മൾ ചെറിയത് നോക്കിയിട്ടാണ് ഞാൻ മുതുമുക്ക് പോവുക. മറ്റുള്ളത് ഗോൾഡിൻ്റെ ആയാലും മറ്റേതിൻ്റെ ഒക്കെ ആണെങ്കിൽ ഒരു വണ്ണുണ്ടാവും. അപ്പം നമ്മൾ കുഞ്ഞു മൂക്കുത്തി നോക്കി പോയിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇത് ഇപ്പുറത്തേക്ക് ചങ്കീരില്ലാത്ത കാരണം തന്നെ അതിൻ്റെ അതിൻ്റെ വടി ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് ഇപ്പുറത്താണ് നല്ല കുത്തിൽ നല്ല വേദന ചെയ്യാൻ പോകും. പിന്നെ മൂക്കുത്തി ഇട്ടിട്ടിട്ട് പിന്നെ ദൂരുമ്പോൾ എന്തോ ഒരു വൃത്തിയുടെ പോലെ. പിന്നെ അതിൻ്റെ ആ ഈ ഒരു ഡോട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കും കണ്ടോ, അപ്പം എന്തോ പോലെ. അപ്പം അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പം ഇന്ന് ഇന്ന് കുറച്ച് എന്താ പറയുക, ആദമിനെ കണ്ടപ്പോൾ സമാധാനമായിട്ടാ. മറ്റേത് അവനെ കാണാണ്ട് എന്നും ഓ അവനെ കാണാണ്ട് എന്തോ പോലെ എന്നും വീഡിയോ കോൾ ചെയ്തിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ കോളും ചെയ്യാറില്ല. എന്താന്ന് വെച്ചാൽ കാണുമ്പോഴാണ് എന്തോ ഒരു സങ്കടം പോലെ തോന്നുക. അവനക്കാണെങ്കിലും എന്നെ ഇങ്ങനെ കാണുമ്പോൾ എന്തോ പോലെ തോന്നി വെച്ചിട്ട് ഞാൻ അങ്ങനെ വീഡിയോ കോൾ ചെയ്യാറില്ല. വിളിച്ചിട്ട് ബാബുരോട് അന്വേഷിക്കാന്നല്ലാണ്ട് അവനോട്ട് അധികം സംസാരിക്കാറുമില്ല, അവനക്ക് അങ്ങനെ വീഡിയോ കോൾ ചെയ്യാറുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം പിടിച്ചു നിന്നത്. അവനെന്നും കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കാൻ എന്തായാലും പറ്റൂല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ ഇന്ന് അവനെ കണ്ടു. എല്ലാ ബേബി പോകാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഒരുങ്ങി. അങ്ങനെ ഇൻഷാ അല്ലാ ചിലപ്പം ഞാൻ നാളെ ഇനി വീട്ടിലേക്ക് പോകും. വീട്ടിൽ പോയിട്ട് അന്ന് തന്നെ നാളെ തന്നെ വരും കേട്ടോ.
ഉം, അപ്പൊ നമ്മുടെ വിശേഷം അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളപ്പോ ഞാൻ എന്നിട്ട് കഴിച്ചാ എനിക്ക് ആ ലേസിന്റെ ചിപ്സ് മേടിച്ചെടുത്ത് കഴിച്ചപ്പോ ഇനി നമുക്ക് ആ ചായക്കൂടി ഇല്ല കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷം? ഉപ്പാക്ക് കുഴപ്പമില്ല, അങ്ങനൊക്കെ തന്നെയാണ് ഉപ്പാടെ ഹാല്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്ന് മമ്മേനെ കണ്ടപ്പോ എന്തായാലും ആ ഒരു വീഡിയോ എടുത്തിട്ടിടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്ന് വിശേഷം നമ്മൾ എല്ലാ ബേബി എടുക്കണ കാര്യം മറന്നു എന്ന് തോന്നുന്നു ഗൈസ്. ഒരാള് മറന്നു എന്തൊക്കെയോ എണ്ണി പറക്കി നടക്കരുത് കണ്ടാ, എന്തൊക്കെയോ എണ്ണി പറക്കി നടക്കണ. എന്തിനാ ചെരുപ്പൂരണേ? നായ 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 ഓടല്ലേ നായ, ഏ, ഏ, ചെരുപ്പൂരി ഓടല്ലേ നായ. കണ്ടോ ബൗ ബൗ, നീ മേലെ നിന്നിട്ട് ബൗ ബൗ എന്നാക്കാറില്ലേ? ആ നായ നായ ഗൈസ്, നമുക്ക് വേഗം മുങ്ങാം. അയ്യോ ബാക്കി കൂടെ പോവാ. അയ്യോ നായുണ്ട്, നമുക്ക് ഇതിലന്നെ പോവാ. അപ്പൊ ഞങ്ങള് പോട്ടെ. അപ്പൊ ബാങ്ക് കൊടുത്തു. അപ്പൊ ടാറ്റാ ബൈ സി യു. അല്ല ബേബി ടാറ്റ പറഞ്ഞേ, ടാറ്റാ.